നമ്മുടെ രാവിലത്തെ കറി ഇതുണ്ടോ, വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക ഒരു തേങ്ങാപ്പാൽ ചേർത്ത് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചൊരു ചാറ് കറി. ഏ ഇതുണ്ട്, തക്കാളിക്കയും ചേർക്കണം. അപ്പം വെണ്ടയ്ക്കയുണ്ട്, സവാളയുണ്ട്, പച്ചമുളക്, പിന്നെ തക്കാളി. ഇതൊരു മെഴുക്ക് പുരട്ടിക്ക്. ബീട്രൂട്ടും സവാളയും പച്ചമുളകും. പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ, പച്ചമുളക് ചേർക്കണം. കറിവേപ്പില രണ്ട് പറിച്ചുകൊണ്ട് വരണം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്താണ് ഈ വെണ്ടയ്ക്ക ചാറ് കറി ഉണ്ടാക്കുന്നത് കണ്ടോ. അപ്പോൾ രണ്ട് ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്, ഇത് മെഴുക്ക് പുരട്ടി വെക്കാനും ഇത് ചാറ് കറി വെക്കാനും. അപ്പം ഞാൻ ഈ കറി ഉണ്ടാക്കാൻ തുടങ്ങുന്നു രാവിലെ. പിന്നെ അനുമോള് തിരക്കിലാണ്. അനുമോള് രണ്ട് ദിവസം കൊണ്ട് ജലദോഷവും പനിയൊക്കെ ആയിട്ടിരുന്നുകൊണ്ട് റെസ്റ്റായിരുന്നു, ജോലിക്കൊന്നും പോയില്ല, ലീവായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി ഇച്ചിരി തിരക്ക് പണിയിലാണ് അവിടെ. കണ്ടോ, തുണിയലക്കാണേ. ഞാനൊന്ന് വീഡിയോ എടുത്തപ്പോഴത്തേനും രാവിലെ ആയ കാരണം ഇങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. ആ പുള്ളിക്കാരി പോകാനായിട്ട് ഒരുങ്ങിയൊക്കെ വരുമ്പോൾ ഇൻട്രൊഡക്ഷനൊക്കെ പറയും. അതുവരെ ഞാൻ ഈ കറി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടി ഇതാട്ടോ. നേരത്തെ പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് വെണ്ടയ്ക്ക പാല് പിഴിഞ്ഞ കറി വെക്കാൻ. ഇതിനകത്തേക്ക് ഇനി ഉപ്പ് ചേർക്കും, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അല്പം ഗരം മസാല, ഇത്രയും പൊടികൾ ചേർത്ത് വഴറ്റണം കേട്ടോ. കാരണം ഇതും കൂടി ഇടട്ടെ. തക്കാ പിന്നെ വെണ്ടയ്ക്ക ഇട്ട് വഴറ്റി കഴിഞ്ഞ് പൊടികളെല്ലാം ചേർത്തിട്ട് പിന്നെ ലാസ്റ്റാണ് തക്കാളിക്ക ചേർക്കുന്നത്. അത് നന്നായിട്ട് വഴണ്ടി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിക്കണം, പിന്നെ രണ്ടാം പാൽ ഒഴിക്കണം. അങ്ങനെ ഈ ചാറുകറി റെഡിയാക്കി എടുക്കണം കേട്ടോ. രാവിലെ അല്പം തിരക്കിലാണ്, ഓടിച്ചിട്ടുള്ള കറികളൊക്കെയാണ്. എന്നാലും ഒരു വീഡിയോ എടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഈ കൂടെ ഒരു വീഡിയോ എടുക്കുവാണ് കേട്ടോ. പിന്നെ അനുമോള് തുണി അലക്കി കഴിഞ്ഞിട്ടില്ല, എന്തേ ഭയങ്കര തിരക്ക് പണി. മെഴുക്കുവരട്ടി ശരിയായി കേട്ടോ. ഇത് ഇനി തക്കാളിക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത് എടുക്കാം. അപ്പോൾ രണ്ട് കറികളും പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്തു കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് വെണ്ടയ്ക്ക, തക്കാളി, സവാള എന്നിവ എന്നിവ കൂട്ടി വഴറ്റി ഉണ്ടാക്കിയ കറി റെഡിയായി കേട്ടോ. അപ്പോൾ ചാറ് കറിയായി, പിന്നെ ഒരു മെഴുക്കുവരട്ടിയായി. രാവിലെ ഇതേ ഉള്ളൂ, ബാക്കി കറികളൊക്കെ വൈകിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അനുമോക്ക് ചോറ് കൊണ്ടുപോകാൻ പിന്നെ അച്ചാറുണ്ട്, പിന്നെ മുളക് വറുത്തതുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടി ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കറികളൊക്കെ വേണമല്ലോ ഇപ്പോൾ പുറത്ത് കൊണ്ടുപോയി ചോറൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പരിപാടി ഇവിടം കൊണ്ട് നിർത്തി. ഞങ്ങൾ ഇനി പോകാനുള്ള തിരക്കിലാണ്.
എന്നാടാ?
ഹായ്. സൗണ്ട് ഉണ്ട്, സൗണ്ട് കേൾക്കുന്ന. ഹായ്, അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവന് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഞങ്ങൾ വീഡിയോ പിടിക്കുന്നവന് ഇഷ്ടപ്പെടുന്നില്ല, ഒച്ചപ്പാടാ ബഹളം.
അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ജോലിക്ക് പോവാണ്, അമ്മ ഇറങ്ങി. അപ്പം നമ്മുടെ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ, വിശേഷങ്ങളല്ല കറികളൊക്കെ, വെണ്ടയ്ക്ക അങ്ങനെ കുറച്ച് കറികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഇന്നുണ്ടാകും. അപ്പം ഞങ്ങൾ പോട്ടെ. അപ്പം അതിന് ബാക്കി വൈകിട്ട്.
ബാക്കി വൈകിട്ട്. അപ്പം അനുമോള് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ, പോകുക. ബസ് സ്റ്റോപ്പ് വരെ ഇവിടെ നിന്ന് നടക്കണം. ഓട്ടോയൊക്കെ വരുവാണെങ്കിൽ ഓട്ടോയ്ക്ക് കൈ കാണിച്ച് കയറി ബസ് സ്റ്റോപ്പ് വരെ പോകാം. ഓട്ടോ വന്നില്ലെങ്കിൽ ഞങ്ങളുടെ ബസ് സ്റ്റോപ്പ്, അതായത് തടിയമ്പാട് സിറ്റി വരെ നടക്കണം. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങി കേട്ടോ. ഒൻപതര ആകുമ്പോഴത്തേനും ഓഫീസിൽ ചെല്ലണം. അതിന് രാവിലെ മുതൽ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന മീനാണ് കേട്ടോ, കേരമീൻ. ഒരു കിലോ കേരമീൻ നുറുക്കി തന്നു കേട്ടോ. ഒന്ന് ഒന്നിരുന്നൂറോ ഒന്നിരുന്നൂറ്റമ്പത് കണ്ടുണ്ട്. കട്ട് ചെയ്ത് മേടിച്ചുകൊണ്ട് വന്നു. അതുപോലെ തന്നെ ഇത് ഒഴുക മീൻ, ഇതൊരു കിലോയാണേ. ഇതിന് നൂറ് രൂപ വിലയുള്ളൂ. ഒരു കിലോ ഒഴുകയ്ക്ക് നൂറ് രൂപയും ഇതിന് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഒന്നിരുന്നൂറിനെങ്ങാണ്ട് നാനൂറ് രൂപ കേട്ടോ. അത്രയും വിലയുണ്ട്, ഭയങ്കര വിലയാണ്. നാളെ ഇതിൽ കൂടുതൽ വിലയാണെന്നാണ് പറയുന്നത് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് നാളെ ആ പുള്ളി മീൻ എടുക്കുന്നില്ല. അപ്പോൾ ഇന്നിങ്ങ് മേടിച്ചുകൊണ്ട് പോകുന്നതാണ് ഇന്നത്തേനും നാളത്തേനും കൂടി ഉള്ളത്. അപ്പോൾ നമുക്കിതങ്ങ് റെഡിയാക്കിയാലോ. ഇപ്പോഴല്ല, ഇപ്പം ഇത് കഴുകി പെറുക്കി വൃത്തിയാക്കി വെച്ചിട്ട് ഞാൻ വീണ്ടും കടയിൽ പോകും. വൈകുന്നേരമാണ് ഇതിനെ നമ്മൾ കറ വറി വറുത്തും കറിയാക്കി ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് അന്നേരം കാണിച്ചു തരാവേ. അപ്പോൾ ഇന്ന് വൈകിട്ട് നമുക്ക് ഇതുണ്ട് ചക്കപ്പുഴുക്കും മീൻകറിയാണ്, കേര മീൻകറി. അപ്പം മീൻ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഒഴിച്ച് ഇട്ടിട്ടുണ്ട്. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഇതുമൊക്കെ പുഴുങ്ങി വെച്ചിട്ട് പോകണം. വൈകിട്ട് വരുമ്പോഴത്തേനും മീൻകറിയൊക്കെ ഉണ്ടാക്കുവേ. അനുമോള് ജോലി കഴിഞ്ഞ് വരണം, പപ്പ ജോലി കഴിഞ്ഞ് വരണം, മോനും ഒന്ന് വരും, ഡ്യൂട്ടി കഴിഞ്ഞ് വരും. അപ്പോഴത്തേനും ചക്കപ്പുഴുക്കും മീൻകറി ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി വൈകുന്നേരം കേട്ടോ. പിന്നെ അരപ്പൊക്കെ ഉണ്ടാക്കി ഇളക്കി ഒരു ചൂടാറാ പാത്രത്തിലിറക്കി വെച്ചിട്ട് വേണം കടയിൽ പോകാൻ. അപ്പം നമ്മുടെ ചക്ക പുഴുങ്ങാനായിട്ട് ദേ ഇതുണ്ടോ, അരപ്പൊക്കെ ഇട്ട് അടുപ്പ് വെച്ചേക്കും കേട്ടോ. ആവി കയറി തുടങ്ങി. അതിനെ അടിയിലൊന്നും പിടിക്കാതെ കരിയാതെ നോക്കി നിന്ന് അത് ഇളക്കി നന്നായിട്ട് വെക്കണം.
പിന്നെ നമ്മുടെ മീനുണ്ടല്ലോ, കേരമീൻ, അതിനിത് കണ്ടോ, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടിയും ചേർത്ത് കുടംപുളി ഇട്ട് ചേർത്ത് അടുപ്പിൽ വെച്ചേക്കുക. ഒന്ന് തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്തിടും. അപ്പോൾ പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും അതിനകത്ത് ഉപ്പും എരിവും പുളിയും നന്നായിട്ട് പിടിക്കും. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില, കടുക്, വെളിച്ചെണ്ണ എല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി അല്പം മുളക് പൊടിയും കൂടെ കൂടി ചേർത്ത് ഒന്ന് വഴറ്റി ചേർക്കണം. അപ്പോൾ തേങ്ങ വറുത്തരച്ച് കറി വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സമയക്കുറവ് മൂലം ഞാനപ്പം തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കാമെന്ന് വെച്ചു. വറുത്തരച്ച് വെക്കാനുള്ള സമയമില്ല. അതിനൊക്കെ കുറേ അധികം സമയമെടുക്കും. മല്ലിപ്പൊടി, മുളക് പൊടി, തേങ്ങ എല്ലാം കൂടി എണ്ണ ഒഴിച്ച് വറുത്ത് നന്നായിട്ട് അരച്ച് പുളിയൊക്കെ ചേർത്ത് വയ്ക്കുമ്പോൾ വേറൊരു ടേസ്റ്റുണ്ട് കേട്ടോ വറുത്തരച്ച് കറി വെക്കുമ്പോൾ. അപ്പോൾ വറുത്തരയ്ക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടോ, കുറച്ചെടുത്ത് വറക്കാനും വെച്ചു. ഇത്ര അതിനകത്ത് നല്ല കഷ്ണം നോക്കി എടുത്ത് വെച്ചു വറക്കാൻ വേണ്ടിയിട്ട്, ഇത് കറി വെക്കാൻ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സമയം കഴിഞ്ഞാട്ടോ, അതായത് വൈകുന്നേരം. ഇതുണ്ടോ, പുഴുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചക്ക പുഴുങ്ങി ഇളക്കി വെച്ചു. ഇനി അതിനെ ചൂടാറ പാത്രത്തിലേക്ക് ഇറക്കി വെക്കണം. ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കും മീൻ. അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പുളി, അല്പം കുരുമുളക് പൊടി, പിന്നെ ഉലുവായൊക്കെ വേണമെങ്കിൽ ചേർക്കാൻ ചേർത്തില്ല ഞാൻ. എന്തായാലും ഇതിന് വറവിടണമല്ലോ. ആ സമയത്ത് നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടി, കായപ്പൊടിയൊക്കെ ചേർക്കാം. എന്നിട്ട് നല്ല കൊഴുപ്പിനെടുക്കണം. ഒന്നുമില്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തെടുക്കണം, ഇല്ലെങ്കിൽ തക്കാളിക്ക നന്നായിട്ട് എണ്ണയ്ക്കകത്ത് വഴറ്റി കുഴച്ച് നല്ല നൂല് പരുവത്തിനെടുക്കണം തക്കാളി. എന്നിട്ട് അത് ചേർക്കണം. അപ്പം നല്ല കൊഴുപ്പ് കിട്ടും. അല്ലെങ്കിൽ വറുത്തരയ്ക്കണം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കണം. ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നല്ല കറിയാക്കി എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് പുളിയിട്ട് പറ്റിച്ച് വെച്ച മീനുണ്ടല്ലോ, കേരമീൻ, അതിനെ നമുക്കൊന്ന് ഇച്ചിരി മേക്കപ്പ് ചെയ്തെടുക്കാം. അതായത് ഇത് കണ്ടോ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, രണ്ട് തക്കാളി, പിന്നെ കറിവേപ്പിലയുണ്ട്. എന്താണ് കറിവേപ്പില ഇതുണ്ടോ, കറിവേപ്പിലയുണ്ട്. ഇത്ര സാധനങ്ങൾ വെളിച്ചെണ്ണയിൽ വഴറ്റി നമുക്ക് ഈ മീനിലേക്ക് ചേർക്കണം. എന്നിട്ട് കാരണം ഇതിനകത്ത് ഒട്ടും വെളിച്ചെണ്ണ ചേർന്നിട്ടില്ല. അപ്പോൾ ഇച്ചിരി എണ്ണമയം ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് വരുള്ളൂ. പുളിയൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റണം. ഇനി നന്നായിട്ട് പുളി പിടിച്ചിട്ടുണ്ട് കേട്ടോ. പുളി കൂടുതലാണെങ്കിലേ ഉള്ളൂ. പുളി എടുത്ത് മാറ്റിയിട്ട് ഇതൊന്ന് വഴറ്റി ആ കൂടെ ചേർക്കാൻ പോകുവാണേ.
അപ്പം നമ്മൾ പുളിയൊക്കെ ഇതുണ്ട്, മീനിനകത്തുനിന്ന് പുളിയെല്ലാം മാറ്റി കേട്ടോ. അത്യാവശ്യത്തിന് പുളി ഇച്ചിരി കൂടുതലായിട്ട് പിടിച്ചെങ്കിലേ ഉള്ളൂ. മീൻ കഷ്ണത്തേലും പിടിച്ച് ചാറിനകത്ത് നല്ല പുളിയുണ്ട്. എൻ്റെ പുളി കഷ്ണങ്ങളൊക്കെ എടുത്ത് മാറ്റി ഇത് വഴറ്റിക്കൊണ്ടിരിക്കുന്നു. തക്കാളിക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം ഇതിലേക്ക് അല്പം ഉപ്പ്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ലേശം ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കും. അപ്പം നല്ല കൊഴുപ്പാകും ചാറിന്, ടേസ്റ്റും വരും നന്നായിട്ട് വെളിച്ചെണ്ണ ചേരുമ്പം. അപ്പം ഇതെല്ലാം റെഡിയാക്കിയിട്ട് വീണ്ടും കാണിക്കാം. അപ്പം ഇതുണ്ട്, തക്കാളിക്ക ചേർത്തു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അല്പം ഉലുവാപ്പൊടി എല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഈ കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ തിളച്ച് നിൽക്കുന്ന മീൻ കറിക്കകത്തേക്ക് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു പ്രത്യേക രുചിയുണ്ടേ. അപ്പോൾ നമുക്കങ്ങനെ എടുക്കാം ഈ കറി. ചക്കപ്പുഴുക്ക് ഞാൻ നേരത്തെ ഇളക്കി വെച്ചിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഇതിനുള്ള കറിയാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചക്കപ്പുഴുക്ക് തിന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രിയിലാരും ചോറൊന്നും കഴിക്കില്ല. ചോറ് കഴിക്കണമെങ്കിൽ തന്നെ കൊഴുവ വറുത്തതിരിപ്പുണ്ട്, ചാറുകറികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്ക ചാറ് ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഈ ചക്കപ്പുഴുക്കിനാണ് ഈ മീൻകറി ഇങ്ങനെ വെറൈറ്റി ആയിട്ട് വയ്ക്കുന്നത്. ആ ഉലുവായുടെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഉപ്പ് എരിവൊക്കെ പരുവത്തിനാണോന്ന് ഞാനൊരല്പം ടേസ്റ്റ് നോക്കി. അപ്പോൾ ഉണ്ടല്ലോ ഉലുവയുടെ ഒരു ടേസ്റ്റ് മുന്നേ കയറി വരുവാണേ. ഒരു പ്രത്യേക രുചിയുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. നല്ല മണവും വരുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇനി ഇതും ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ മീൻകറി ഫിനിഷായി കേട്ടോ. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് തീയും ഓഫ് ചെയ്തു. ഇനി തിള നിൽക്കണമെങ്കിൽ മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഇനി ചക്കപ്പുഴുക്കും മീൻ കറിയും കൂടെ കഴിക്കാം. ദേ പപ്പയാണെങ്കിൽ ചക്കപ്പുഴുക്ക് തന്നെത്താനെ കോരിക്കൊണ്ടിരിക്കുവാണ്. ചാടുന്നില്ലേ?
അപ്പം നമുക്കിന്ന് ചക്കപ്പുഴുക്കും മീൻകറിയാണ്. അപ്പം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദേ ചക്ക പുഴുങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് വിളമ്പി വെച്ചേക്കുവാണ്. അപ്പം ഇനി കറി എടുക്കട്ടെ കേട്ടോ.
കറി എടുത്തോ?
ഇത് ചൂരക്കറി, കേര.
അല്ല, കേര. കേര കൊണ്ടുവന്നതാണ് ഇന്ന് രാവിലെ. രാവിലെ അല്ല, ഉച്ചയ്ക്ക് വന്നപ്പം കേര മേടിച്ചുകൊണ്ട് വന്നു.
ഉം.
ഞാൻ പറഞ്ഞു അനുമോൾ ഇവിടെ ഇല്ല, വൈകിട്ടത്തേനെ എത്തുള്ളൂ, അപ്പോഴത്തേനുമാണ് നമ്മൾ കറിയാക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പം ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇതാണ് ചക്കപ്പുഴുക്ക്
ഇത് ഞങ്ങൾ വിളമ്പിയും വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്, കഴിക്കാനും ഉണ്ട്.
മൂടി വെച്ചു.
അപ്പം ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വൈകുന്നേരത്തെ സ്പെഷ്യലാണ് ചക്കപ്പുഴുക്കും മീൻകറി. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം നമുക്ക് വൈൻഡപ്പും കൂടി എടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ കാണണം, എല്ലാവരും കണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഒന്ന് ഓപ്ഷൻ എനേബിൾ ചെയ്ത് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.